കുട്ടികൾക്കും മുതിർന്നവർക്കും ആകാശ കൗതുകം തീർത്ത തവനൂർ K M G U സ്കൂളിൽ മിനി പ്ലാനറ്റോറിയം. കേരളത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിച്ചതിൽ ഏറ്റവും വലിയ മിനി പ്ലാനറ്റോറിയമാണ് ഇവിടെയുള്ളത്. ഇവിടെ അറുപത് കുട്ടികൾക്ക് ഒരേ സമയം ക്ലാസ് എടുക്കാനും സാധിക്കും.
ആരും കാണാൻ കൊതിക്കുന്ന ആകാശ കാഴ്ചകൾ വിശാലമായി ഒരുക്കിയിരിക്കുകയാണ് Thavanur K M G U school. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിച്ചതിൽ കേരളത്തിലെ ഏറ്റവും വലിയ മിനി പ്ലാനറ്റോറിയമാണിത്. കുട്ടികൾക്ക് ഭൗമശാസ്ത്രത്തിൽ ആഴത്തിലുള്ള അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തിൽ ഒൻപത് ലക്ഷം രൂപ ചെലവിട്ടാണ് പ്ലാനറ്റോറിയം സ്ഥാപിച്ചത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥാപിച്ച മിനി പ്ലാനറ്റോറിയത്തിൽ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ ഒരു പഠനത്തിൽ കുട്ടികൾക്ക് താല്പര്യമുണ്ടാക്കുക, ശാസ്ത്രബോധം വളർത്തുക, ഭാവിയിൽ പുതിയ ശാസ്ത്രജ്ഞന്മാരെ സൃഷ്ടിക്കുക എന്നൊക്കെയാണ് നമ്മൾ വലിയ ലക്ഷ്യങ്ങളാണ് ഈ ഒരു മിനി പ്ലാനറ്റോറിയം സ്ഥാപിച്ചതിന് പിന്നിൽ പഞ്ചായത്തിനും ഞങ്ങൾക്കും ഉണ്ടായിരുന്നത്. ഈ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇത്രയും വലിയൊരു പ്ലാനറ്റോറിയം കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് യു പി സ്കൂളിൽ സ്ഥാപിക്കുന്നത്.
ഇവിടെ അറുപത് കുട്ടികൾക്ക് ഒരു സമയം ക്ലാസ് എടുക്കാൻ സാധിക്കും. ആകാശ കൗതുകം തീർത്ത് കുട്ടികൾക്ക് കൂടുതൽ പഠന സാധ്യത ഒരുക്കുകയാണ് സ്കൂൾ അധികൃതർ. janam, Malappuram.